എം എൽ എമാർ തമ്മിൽ പൊരിഞ്ഞയടി, നേതാക്കന്മാരുടെ കൂട്ടത്തല്ല്. ഒടുവിൽ പിണറായിയും സി പി എമ്മും സംസ്ഥാന സർക്കാരും വീഴുകയാണ്. ഇന്റലിജൻസ് റിപ്പോർട്ട് പൂഴ്ത്തി ഗുരുതര വെളിപ്പെടുത്തലും ആരോപണവുമായി പി വി അൻവർ ഒരു വശത്ത്. സന്ദീപാനന്ദഗിരിയുടെ ആശ്രമത്തിന് തീവച്ച കേസ് അട്ടിമറിച്ചതാര്? ചോദ്യങ്ങൾ നിരവധിയാണ്. ഇതിനിടയിൽ R S S A D G P ചർച്ച, പി ശശിയും അജിത് കുമാറും ഇന്റലിജൻസ് റിപ്പോർട്ട് പൂഴ്ത്തിയെന്ന് അൻവർ വെളിപ്പെടുത്തുമ്പോൾ വരും ദിവസങ്ങളിൽ സി പി എം മറുപടി പറയേണ്ടി വരും. അൻവറിന്റെ അത്ര വില ഞങ്ങൾക്കില്ലേ? എ ഡി ജി പി വിഷയത്തിൽ നിലപാട് കടുപ്പിക്കാൻ സി പി ഐയും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. എൽ ഡി എഫ് യോഗം നിർണായകമായി മാറുന്നു. മാത്രമല്ല, സ്പീക്കറും ഡെപ്യൂട്ടി സ്പീക്കറും രണ്ട് ചേരിയിൽ. ഷംസീർ അങ്ങനെ പറയാൻ പാടില്ല എന്ന കൂടിക്കാഴ്ച വിവാദത്തിൽ സ്പീക്കർ തള്ളി ഡെപ്യൂട്ടി സ്പീക്കറും രംഗത്ത് വന്നതോടെ ഭരണകക്ഷിയിലെ ഭിന്നത മറനീക്കി പുറത്തു വരികയാണ്. സന്ദീപാനന്ദഗിരിയുടെ ആശ്രമത്തിന് തീവച്ച കേസിൽ പോലീസിലെ ആർ എസ് എസ് സംഘം സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിയെന്ന P V Anvar M L A. Case അന്വേഷണം വഴിതിരിച്ചുവിട്ട ഡിവൈഎസ്പി രാജേഷ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ബൂത്ത് ഏജന്റായിരുന്നു. കേസ് സംബന്ധിച്ച intelligence report A D G P M R Ajith കുമാറിന്റെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെയും നേതൃത്വത്തിൽ മുക്കി. ഇപ്പോഴും റിപ്പോർട്ട് മുഖ്യമന്ത്രി കണ്ടിട്ടില്ലെന്നും അൻവർ ആരോപിച്ചു. മുഖ്യമന്ത്രി വിശ്വസിച്ചവർ മുഖ്യമന്ത്രിയെ ചതിച്ചെന്നും അൻവർ അറിയിച്ചു. A D G P M R Ajith Kumar R S S നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതുമായി ബന്ധപ്പെട്ട ഇന്റലിജൻസ് റിപ്പോർട്ട് പൂഴ്ത്തിവച്ചെന്ന് ഇടത് M L A P V Anvar. Intelligence report മുഖ്യമന്ത്രിയുടെ മുന്നിലെത്താതെ പൂഴ്ത്തിവെച്ചതിന് പിന്നിൽ A D G P M R Ajith കുമാറും പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുമാണെന്നും അൻവർ പറഞ്ഞു. ആർ എസ് എസ് നേതാവിനെ A D G P Ajith Kumar കണ്ടതുമായി ബന്ധപ്പെട്ട ഇന്റലിജൻസ് റിപ്പോർട്ട് ആ സമയത്ത് തന്നെ നൽകിയിരുന്നുവെന്നും എന്നിട്ടും എന്താണ് മുഖ്യമന്ത്രി അതിൽ നടപടിയെടുക്കാതിരുന്നതെന്നും കഴിഞ്ഞ മൂന്ന് നാല് ദിവസങ്ങളായി സംസ്ഥാനത്ത് ചർച്ചയാണ്. ആ ഇന്റലിജൻസ് റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചുവെന്നാണ് തന്റെ അന്വേഷണത്തിൽ ചില പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞതെന്നും പി വി അൻവർ പറഞ്ഞു. സ്പെഷ്യൽ ബ്രാഞ്ച് രണ്ടാമത് അന്വേഷിച്ചപ്പോഴാണ് മുഖ്യമന്ത്രി ആ വിവരം അറിയുന്നത്. ഇന്റലിജൻസ് റിപ്പോർട്ട് പൂഴ്ത്തിയത് ആരാണെന്ന് എല്ലാവർക്കും അറിയാം. A D G P M R Ajith കുമാറും അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുമായിരിക്കും അത് എന്നാണ് താൻ വിശ്വസിക്കുന്നത്. വിശ്വസിക്കുന്നവർ ചതിച്ചാൽ ആർക്കുമൊന്നും ചെയ്യാൻ കഴിയില്ല. വിശ്വസിച്ചവർ ചതിച്ചോ എന്ന് മുഖ്യമന്ത്രി പരിശോധിക്കുകയാണെന്നും അൻവർ കൂട്ടിച്ചേർത്തു. അജിത് കുമാറിന്റെ കാര്യത്തിലായാലും മറ്റുള്ളവരുടെ കാര്യത്തിലായാലും മുഖ്യമന്ത്രി വിശ്വസിക്കുന്നവരെ വല്ലാതെ വിശ്വസിക്കും. ലോകമൊന്നാകെ കുലുങ്ങിയാലും അദ്ദേഹം കുലുങ്ങാതെ അവരെ വിശ്വസിക്കും. അദ്ദേഹത്തിന്റെ പ്രകൃതമാണത്. അവരെ അവിശ്വസിക്കണമെങ്കിൽ അദ്ദേഹത്തിന് അത് ബോധ്യപ്പെടണം. ആ ബോധ്യപ്പെടലിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് പരിപൂർണ ബോധ്യം വരുന്നതോടെ അതിന്മേലൊരു തീരുമാനമുണ്ടാകുമെന്ന് തന്നെയാണ് താൻ വിശ്വസിക്കുന്നതെന്നും അൻവർ പറഞ്ഞു. ആർ എസ് എസ് ബന്ധത്തെ ചൊല്ലി C P M C P I അഭിപ്രായ ഭിന്നത അതിരൂക്ഷമായ സാഹചര്യത്തിൽ എൽ ഡി എഫ് യോഗം നിർണായകമായി. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ A D G P M R Ajith Kumar R S S ഉന്നതരെ കണ്ടതുമായി ബന്ധപ്പെട്ട വൻ രാഷ്ട്രീയ വിവാദം എൽ ഡി എഫ് യോഗത്തിൽ സി പി ഐ അതിശക്തമായി തന്നെ ഉയർത്തുകയാണ്. പാർട്ടി കേന്ദ്ര നേതൃത്വവും അതിശക്തമായ നിലപാട് സ്വീകരിച്ചതോടെയാണ് വിട്ടുവീഴ്ച വേണ്ടെന്ന തീരുമാനം സി പി ഐ എടുത്തത്. ക്രമസമാധാന ചുമതലയിൽ നിന്നും അജിത് കുമാറിനെ നീക്കണമെന്ന് തന്നെയാണ് സി പി ഐയുടെ നിലപാട്. തീരുമാനമില്ലെങ്കിൽ കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് സി പി ഐ നീങ്ങിയാൽ ഇടതുമുന്നണിയിൽ വലിയ പൊട്ടിത്തെറികൾക്ക് തന്നെ വിഷയം കാരണമാകും. A D G P R S S കൂടിക്കാഴ്ചയെ speaker A N Shamseer ന്യായീകരിച്ചതും R S S ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സംഘടനയാണെന്ന പ്രസ്താവനയും സി പി ഐയെ കൂടുതൽ ചൊടിപ്പിച്ചിട്ടുണ്ട്. A D G P R S S നേതാക്കളെ കണ്ടത് മുഖ്യമന്ത്രിയുടെ അറിവോടെയാണെന്നും അതിന്റെ തുടർച്ചയായാണ് തൃശൂരിൽ ബി ജെ പിയെ വിജയിപ്പിക്കാൻ പൂരം കലക്കിയതെന്നുമുള്ള പ്രതിപക്ഷത്തിന്റെ ആരോപണം സി പി ഐ പൂർണ്ണമായും തള്ളിയിട്ടില്ല. വി എസ് സുനിൽകുമാർ വിജയിക്കുമെന്ന് പാർട്ടി ഉറപ്പിച്ചിരുന്ന തൃശൂരിൽ അവസാന നിമിഷം പോലീസിന്റെ ഇടപെടലിൽ പൂരം കലങ്ങിയത് സി പി ഐ സംശയത്തോടെയാണ് കാണുന്നത്. A D G P M R Ajith Kumar അന്നേ ദിവസം തൃശൂരിൽ ഉണ്ടായിട്ടും പ്രശ്നപരിഹാരത്തിന് ഫലപ്രദമായ ഇടപെടൽ നടത്തിയില്ല എന്ന ആക്ഷേപവും പാർട്ടിക്കുണ്ട്. സ്പീക്കർ എ എൻ ഷംസീറിനെതിരെ deputy speaker Chittayam Gopakumar. A D G P R S S കൂടിക്കാഴ്ചയിൽ സ്പീക്കറുടെ നിലപാട് ഗുരുതരമായ തെറ്റാണെന്ന് ചിറ്റയം ഗോപകുമാർ പറഞ്ഞു. സ്പീക്കർ സ്ഥാനത്തിരുന്ന് ഷംസീർ അങ്ങനെ പറയാൻ പാടില്ല. എ ഡി ജി പിയെ മാറ്റാതെയുള്ള അന്വേഷണം ഫലപ്രദമാകില്ല. അജിത് കുമാറിനെ അടിയന്തരമായി മാറ്റുമെന്നാണ് പ്രതീക്ഷയെന്നും ചിറ്റയം ഗോപകുമാർ പറഞ്ഞു. സ്പീക്കറുടെ നിലപാട് ഇടതുമുന്നണി നയങ്ങൾക്ക് വിരുദ്ധമാണ്. അജിത് കുമാറിനെ സർക്കാർ അടിയന്തരമായി മാറ്റുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ഭരണകക്ഷി എം എൽ എ ആണ് ആരോപണം ഉന്നയിച്ചതെന്നത് പ്രധാനമെന്നും ചിറ്റയം ഗോപകുമാർ പറഞ്ഞു.